ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഗ്യാസിൻ്റെ ബേണർ പ്രത്യേകിച്ചും എന്തെങ്കിലുമൊക്കെ പതച്ച് ചിന്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇതിൻ്റെ അടപ്പ് അടയുകയും സ്ലോ ആയിട്ട് കത്തുകയും ചെയ്യും. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് ഇത് പെട്ടെന്ന് നമുക്ക് ക്ലീൻ ആക്കാം എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ അതിനായി നമുക്കിതൊന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, അത് നല്ല കളർ വ്യത്യാസമുണ്ട്. ഇത് കണ്ടിത് പിടിക്കുമ്പോൾ സമയത്ത് തന്നെ നമ്മുടെ കയ്യിലൊക്കെ നല്ലൊരു കറ ആവുന്നുണ്ട്. അപ്പോൾ ഇതിൽ എത്രമാത്രം അഴുക്കുണ്ടെന്ന് പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ അതിനായി വേണ്ടത് എന്തെന്ന് വെച്ചാൽ ഒരു പാത്രം എടുക്കുക, അതിലേക്ക് ഒരല്പം ബേക്കിംഗ് സോഡ, അതിനുശേഷം ഒരല്പം വിനാഗിരി കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായി ഒന്ന് പതഞ്ഞ് പൊങ്ങും. പ്രത്യേകിച്ച് അല്പം ബേക്കിംഗ് പൗഡറും വിനാഗിരിയും കൂടി മിക്സ് ആവുന്ന സമയത്ത് ഇനി ഒരല്പം വെള്ളം കൂടി ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് കണ്ടോ, നല്ലൊരു സൗണ്ട് വരും, ഇത് പതഞ്ഞ് പൊങ്ങും. ഇതിലേക്ക് ഏതെങ്കിലും ഒരു ഡിഷ് വാഷ് ലിക്വിഡോ നമുക്ക് ഒരല്പം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ കയ്യിലുള്ള ഡിഷ് വാഷിംഗ് ലിക്വിഡ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വിമ്മോ എക്സോയോ ഏത് വേണമെങ്കിലും മതി കേട്ടോ. അതിനുശേഷം ഇത് നന്നായി ഒന്ന് യോജിപ്പിക്കുക. അപ്പം നല്ലൊരു പത വരുന്നത് നിങ്ങൾക്ക് കാണാം. ഇനി അതിലേക്ക് നമ്മുടെ ഈ ബേണർ ഒന്നിട്ട് കൊടുക്കുക. നല്ല സൗണ്ട് വരുന്നുണ്ട്. ഇതിൽ ഏകദേശം കുറച്ച് ടൈം ഒന്ന് നമുക്കൊന്ന് മുക്കി വെക്കാം കേട്ടോ. മിനിമം ഒരു 5 മിനിറ്റെങ്കിലും നമുക്കിതുപോലെ ഒന്ന് മുക്കി വെക്കാം. അതിനുശേഷം നമുക്ക് ഒരു ടൂത്ത് ബ്രഷ്, പഴയ ടൂത്ത് ബ്രഷ് ഉപയോഗിച്ച് നമുക്ക് നന്നായി ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ ഏകദേശം ഇത് 10 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നന്നായി ഒന്ന് ബ്രഷ് ചെയ്തെടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. നിങ്ങൾ ജസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ അത് നല്ലോണം പതയുന്നത് നിങ്ങൾക്ക് കാണാം കേട്ടോ. പെട്ടെന്ന് അതിൻ്റെ ചളിയൊക്കെ പെട്ടെന്ന് ഇളകും. അത് കണ്ടോ, പെട്ടെന്ന് തന്നെ അതിൻ്റെ ചളിയൊക്കെ ഇളകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ബ്രഷിൻ്റെ കളറും നിങ്ങൾ കണ്ടോ. അപ്പോൾ നല്ലോണം അത് ചളി ഇളകും കേട്ടോ. ഇതൊന്ന് കഴുകിയെടുത്ത് വരാം കേട്ടോ. അപ്പോൾ ഇത് നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഹോൾസൊക്കെ നിങ്ങൾ നോക്കൂ, നല്ല ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മുട്ടുസൂചിയോ പിന്നോ ഉപയോഗിച്ച് ഇതിൻ്റെ ഹോൾസൊക്കെ ഒന്ന് കുത്തി നോക്കാം. പക്ഷെ ഇതിന് അതിൻ്റെ ആവശ്യമില്ല, എല്ലാ ഹോൾസും ഓപ്പൺ ആണ്. ഇത് നോക്കുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, നോക്കുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഹോൾസൊക്കെ ഓപ്പൺ ആണ്. അപ്പോൾ ഇതിന് നമുക്ക് ഇനി ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ഫിറ്റ് ചെയ്ത് കൊടുത്ത് നല്ലോണം ഒന്ന് തുടച്ചതിന് ശേഷം ഫിറ്റ് ചെയ്യണം. അത് ഉണങ്ങിയതിന് ശേഷം മാത്രം കത്തിക്കുക. അപ്പോൾ നല്ല സ്പീഡിൽ ഇത് കത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏത് പതച്ച് ചിന്തിയതായാലും ഇതുപോലെ ചളിയായതാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ സാധിക്കുന്ന ഒരു ടിപ്പാണ് കേട്ടോ.